ആര് ജയിക്കുന്നു പറയാൻ പറ്റാത്തൊരു ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ.
അപ്പോൾ CPM-ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സ്ഥാനാർത്ഥി നിർത്താനുള്ള ശേഷി അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
പിന്നെ ജനങ്ങളുടെ വോട്ടല്ലേ, ജനങ്ങളെങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
പാലക്കാട് ഇലക്ഷനിൽ ആരായിരിക്കും ചേട്ടാ ജയിക്കുക?
സാധ്യത അവിടെ ഈ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി നല്ല മനുഷ്യനാണ്. അത് എല്ലാ ജനങ്ങൾക്കിടയിലും എല്ലാ സമുദായങ്ങൾക്കിടയിലും വിശ്വാസ്യത വളർത്തിയെടുത്ത ഒരു മനുഷ്യനാണ്. പുള്ളിനെ പറ്റി ഒരു ചീത്ത വാക്ക് പറയാനോ അവിടെ ജനങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മുനമ്പം വിഷയത്തിൽ തിരിഞ്ഞു വരാനാണ് സാധ്യത. കാരണം
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കണം പാലക്കാട് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത് പിണറായിയുടെ ഭരണം ഇത്രയും മോശപ്പെട്ട വേറെ ഭരണമില്ല. പിന്നെ രണ്ടാമത്തെ അവിടെ ഉള്ളത് സരീനാണ്. സരീന് കഴിഞ്ഞ ദിവസം വരെ കോൺഗ്രസ്സിലായിരുന്നു, സീറ്റ് കിട്ടാതായപ്പോൾ പോയതാണ്. ആ ആളെ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
സരിൻ ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഭരണം അത്ര മോശമൊന്നുമല്ല. പിന്നെ കുറേ മാധ്യമങ്ങളൊക്കെ സൃഷ്ടിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അത് അതിന് നല്ല നല്ല കാര്യങ്ങളൊന്നും ചെയ്യുന്നതൊന്നും മാധ്യമങ്ങൾ കാണുന്നില്ല. വെറും ചെറിയ എന്തെങ്കിലും ചെറിയ നെഗറ്റീവ് മാത്രമേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രമേ മാധ്യമങ്ങൾ കാണുന്നുള്ളൂ.
മകളുടെ മാസപ്പടി,
മകളുടെ മാസപ്പടി അതൊക്കെ തെളിവുണ്ടോ?
ഇല്ലേ?
പാലക്കാട് ഇലക്ഷനിൽ CPM-ന് സ്വന്തമായ ഒരു സ്ഥാനാർത്ഥി നിർത്താൻ കഴിഞ്ഞില്ല. കോൺഗ്രസ്സുകാരനായ ഒരു അവസരവാദിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത് കൊണ്ട് CPM-ന് ക്ഷീണം. അല്ലെങ്കിൽ CPM സ്വന്തം സ്ഥാനാർത്ഥി നിർത്തണം. ഇപ്പോഴും അദ്ദേഹം പറയുമ്പോൾ പലപ്പോഴും കോൺഗ്രസ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അപ്പോൾ CPM-ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സ്ഥാനാർത്ഥി നിർത്താനുള്ള ശേഷി അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടം ഉറപ്പായിട്ടും ജയിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്, 100%.
ഇപ്പോൾ അവിടുത്തെ രഥോത്സവമായിട്ട് ബന്ധപ്പെട്ട് 20-ാം തീയതിയാണ് ഇലക്ഷൻ. ഇപ്പം ഇന്നിപ്പോൾ വയനാടും ചേലക്കരയും നടന്നതിൽ 64ഉം 62ഉമാണ് ഒരു ഉദ്ദേശം. ഫൈനൽ എനിക്കറിയാൻ പാടില്ല, ഇല്ലേ? പാലക്കാട് മറ്റേ രാഹുൽ മാങ്കൂട്ടം ജയിക്കാനാണ് സാധ്യത. അത് ഷാഫിയുടെ പ്രസ്റ്റീജ് പ്രശ്നമാണ്. ഷാഫി MP എങ്ങനെയൊക്കെ പറഞ്ഞാലും ഷാഫി കഠിനാധ്വാനം ചെയ്ത് അവിടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുമെന്നാണ് 90% പ്രതി. പിന്നെ ജനങ്ങളുടെ വോട്ടല്ലേ, ജനങ്ങളെങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇനി BJP ജയിക്കുമെന്നറിയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ കേരളത്തിൽ ചിലപ്പോൾ ഒരു MP MLA വരാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നണം കണ്ടിട്ട്. BJP. പിന്നെ ഭരണത്തിൻ്റെ ഇതനുസരിച്ച് ചിലപ്പോൾ എന്നിട്ട് അവിടെ കണ്ടില്ലേ കണക്കണ എന്താണ് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ എന്താണ് കാണിക്കുന്നത്?
ഇപ്പോൾ ഒന്നാമത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എങ്ങനെയൊക്കെയാണെന്നൊരു പിടിയില്ല.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഇതുണ്ടോ? ആര് ജയിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ വോട്ടെണ്ണി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു ഇതിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എല്ലാ പ്രശ്നങ്ങളും കൂടി കൈകാര്യം ചെയ്യാൻ പറ്റും നല്ല വോട്ടർമാരാണ് അവിടെ ഉള്ളതെങ്കിൽ വോട്ടർമാരെങ്ങനെ ഇത് തിരിച്ചറിയുമെന്ന് അറിയണോ? നമുക്ക് അറിയില്ലല്ലോ. ഇത് നോക്ക വരട്ടെ.
ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥലമാണത്. അത് ഇടതുപക്ഷം ജയിക്കേണ്ടതാണ്, ജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ.
ജയിക്കുള്ളൂ, അത് തീർച്ചയുള്ള കാര്യമാണല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ല. എന്നുവെച്ചാൽ ഇവർ ചെയ്യണ കൊള്ളരായ്മകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ പൊതുജനം. പൊതുജനങ്ങളെ മണ്ടന്മാരാക്കി എത്ര നാളായി എന്തൊക്കെ ക്രൂരകൃത്യങ്ങളാണ് ഈ മുഖ്യമന്ത്രി ചെയ്തു കൂട്ടിയത്. അപ്പം അതിൻ്റെയൊക്കെ തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാവും, അതില്ലാണ്ടിരിക്കില്ല.
ഇലക്ഷനിൽ ആര് ജയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുകയല്ലേ, 20-ാം തീയതി മാറ്റി. ഇപ്പോൾ അവിടെ കൽപ്പാത്തി തേരൊക്കെ നടക്കുന്നുണ്ട്. ആര് ജയിക്കുന്നു പറയാൻ പറ്റാത്തൊരു ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 കാൻഡിഡേറ്റ്സും നല്ല രീതിയിലുള്ള പെർഫോമൻസും ഒക്കെ ഉണ്ട്. കൽപ്പാത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പാത്തി നിർണ്ണയിക്കും ഈ ഇലക്ഷൻ്റെ റിസൾട്ട്. കാരണം അത്ര ഒരു ഇത് നിൽക്കുന്നത് കൽപ്പാത്തി ഉത്സവവും ഈ സ്ഥാനാർത്ഥികളും എല്ലാം അങ്ങോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു വികാരം ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ അവിടുത്തെ കാൻഡിഡേറ്റ്സിന് ഇപ്പോൾ ഒരു ഡൗട്ടായിട്ട് നിൽക്കുക, ആർക്ക് വോട്ട് ചെയ്യണം, ആരെ ജയിപ്പിക്കണം എന്നുള്ളത്. കാരണം 3 പേരും കട്ടയ്ക്കാൻ നിൽക്കണം അവിടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനാണ് സാധ്യത. ആ വ്യക്തിയോടുള്ള താല്പര്യം കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ.
വ്യക്തിയോടുള്ള താല്പര്യം അതെന്താ അങ്ങനെ ഒരു
കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പുള്ളിയോട് പ്രത്യേക താല്പര്യമുണ്ട് എനിക്കത്. അതാണ് അല്ല, അറിയില്ല.
വ്യക്തിപരമായിട്ട് പുള്ളീനെ അറിയാമോ?
എന്നാലും അയാളുടെ പുള്ളിക്കാരൻ്റെ ഈ ടിവിയിലെ പരിപാടികളൊക്കെ ഞാൻ കുറേ ഇടയ്ക്ക് കാണാറുണ്ട്, ചർച്ചയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ജയിക്കാനാണ് സാധ്യത.